നിന്റെ മമ്മി എന്താ വിളിക്കുന്നേ?
സടമോളെ.
അടിപൊളി മീൻകറി. ഓ, ആ വീഡിയോയിൽ കാണുമ്പോ തന്നെ കളർ കണ്ടോ? ഉമ്മ കൊടുക്കണേ. അങ്ങനെ അവസാനം ദേ നമ്മുടെ കറി റെഡി ആയിരിക്കുകയാണ്. നിന്നെ റെഡിയാക്കാൻ എത്ര പേരാ എനിക്ക്? മുയലിന്റെ ചെവി, പന്നിയുടെ ചെവി. ഓ, ഇത് വലിയ എഗ് ഇതിന്റെ അകത്തുള്ള. ഓ, ഇത് ഗോൾഡൻ എഗ്. അങ്ങനെ പതിവ് പോലെ ഉയർപ്പ് മിസ്സാക്കി.
ചെറുതായിട്ട് ഉയർപ്പ് മിസ്സായി.
അനു ഒരുങ്ങി വന്നപ്പോ ഒരു സമയമായി.
ആരൊരുങ്ങി വന്നയിച്ച് കുളിക്കാൻ പോയതാ താമസിച്ചത്.
എന്റെ അനുവേ, എന്നിട്ട് ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ട് നീ റെഡിയായി കഴിഞ്ഞില്ല.
എനിവേ സാരമില്ല, പോട്ടെ. നമുക്ക് ഈസ്റ്റർ വീഡിയോയിലൂടെ കാണാം. നമ്മൾ ബാക്കി കുർബാനയൊക്കെ കണ്ടു. നമ്മൾ ഈസ്റ്റർ തുടക്കമാണല്ലോ, മറ്റേ നമ്മുടെ മറ്റേ ഉയർപ്പിന്റെ സംഭവം കാണിക്കുന്നത് തുടക്കത്തിലാണല്ലോ. അത് നമുക്കൊന്ന് ചെറുതായി മിസ്സായി. ഞങ്ങൾ ഇന്നപ്പോ പ്രസംഗമായി പോയായിരുന്നു.
ചെറുതായിട്ട് ഞങ്ങൾ ചെന്നാ മൊത്തം പുക മാത്രം.
അവിടെ ഈശോ ഓൾറെഡി ഉയർത്തിങ്ങനെ ഇരിപ്പുണ്ട്.
അതെ, ഇങ്ങനെ ഡിഫറെന്റ്.
അപ്പോഴേ മനസ്സിലായി, ഓ my God, എല്ലാം തീർന്ന്.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ചെറിയൊരു ഈസ്റ്റർ ബ്ലോഗിലേക്ക് അനുവേ, ഇന്നെന്താ നമ്മുടെ പരിപാടി?
സ്വാഗതം. ഇന്ന് ഈസ്റ്റർ ആണ്.
അതെ, ഞങ്ങളാണെങ്കിൽ ഇന്ന് ഈസ്റ്റർ ആയിട്ട് പള്ളിയിൽ പോകാൻ പോവാണ്. ഇവിടെ രാത്രി കുർബാന ഉണ്ടല്ലേ? എത്ര മണിക്കാ ഇവിടെ കുർബാന?
9 മണിക്ക്.
ഞങ്ങള് ലേറ്റ് ആയിപ്പോ തന്നെ. അപ്പം ഇനി പെട്ടെന്ന് ചെല്ലണം. ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് ഉണ്ട്. അപ്പം വണ്ടി ഓടിച്ച് അവിടെ ചെല്ലുക, അതാണ് നമ്മുടെ ലക്ഷ്യം അല്ലേ? പോയാലോ നമുക്ക്?
Let's go. ബാ പോവാം.
ഈസ്റ്റർ ആയിട്ട് പുതിയ ഉടുപ്പ് കിട്ടിയില്ലേ? നിനക്ക് പുതിയ ഷൂ കിട്ടിയില്ലേ?
ഷൂ എങ്കിൽ ഷൂ.
തൈ എങ്കിൽ തൈ. ഇതേ അനുമോക്ക് കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചു കൊടുത്ത പുതിയ ഷൂ ആണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ പള്ളി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഈ ഒരു പള്ളി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും നിറച്ച ആൾക്കാരൊക്കെ പുറത്തുണ്ടാകത്തില്ലേ? ഇവിടെ നമുക്ക് അങ്ങനെയൊന്നും കാണാൻ പറ്റത്തില്ല, തണുപ്പായതുകൊണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഞാൻ എന്തായാലും കുർബാനയ്ക്ക് പോയിട്ട് വരാം.
അവർക്ക് ശക്തി നൽകി അവരെ പറഞ്ഞയച്ചു. പിശാചുക്കളെ പുറത്താക്കി, രോഗികളെ സുഖമാക്കി, സുവിശേഷം പ്രസംഗിച്ച് തിരിച്ചു വന്നു.
അനുവേ, happy Easter.
Happy Easter. ഇപ്പൊ നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പുണ്ട്. Happy Easter.
Happy Easter.
അപ്പൊ പള്ളിയിലൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിക്കൊണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലേക്ക് പോലെ തന്നെ വൈബല്ലേ? നല്ല തണുപ്പുണ്ട് കേട്ടോ ഇന്ന്. Happy Easter, happy Easter, happy Easter, happy Easter.
Happy Easter.
എല്ലാരും ഹാപ്പി ഈസ്റ്ററിന്റെ മൂഡിലാണ്.
വരുന്ന വെള്ളം.
അങ്ങനെ നമ്മുടെ പള്ളിയിലൊക്കെ കഴിഞ്ഞ് ഇനി എന്താ നമ്മുടെ പരിപാടി?
ഈസ്റ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ ഫുഡില്ല. നമ്മൾ നൊയമ്പ് ഈ ഒരു ഒരാഴ്ചത്തെ ഒരു നൊയമ്പ് നമ്മൾ എടുത്തായിരുന്നു. അപ്പൊ ആ ഒരു ഇതുകൊണ്ട് കഴിക്കാനായിട്ട് ആ ഒരു ഇതുണ്ട്.
ചിന്നോചേട്ടനാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. താറാവും വേറെ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ ഇന്ന് ഒരു നേരമല്ലേ നമ്മൾ കഴിച്ചുള്ളൂ. ഉച്ചയ്ക്ക് മാത്രമേ നമ്മൾ കഴിച്ചുള്ളൂ. രാവിലെ കഴിച്ചില്ല, വൈകുന്നേരം കഴിച്ചില്ല. ഷിൻഡോചേട്ടന്റെ ഫുഡിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ഡയറ്റ് ഒക്കെ എടുത്തിരിക്കുകയായിരുന്നു അല്ലേ?
വയറ് കാലിയാക്കിയിട്ടിരിക്കുകയാണ്.
ഈസ്റ്റർ എന്ന് പറയുമ്പോൾ നിന്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരണ എന്താണ്?
എനിക്ക് ഈസ്റ്റർ എന്ന് പറയുന്നത് ആ ഒരാഴ്ച തന്നെ, മറ്റേ ഓശാന തുടങ്ങുന്ന ആ ആഴ്ച തൊട്ട് ഞാൻ കൊയറിലുള്ളതുകൊണ്ട് കൊയറിൽ മറ്റേ പാട്ട് പ്രാക്ടീസ് അത് ഇത് എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം പള്ളി തന്നെയാണ്. പിന്നെ വീട്ടിലേക്ക് ഓടിപ്പോകുന്നു, ഫുഡ് കഴിക്കുന്നു, നേരെ പിന്നെയും പള്ളിയിലേക്ക് വരുന്നു പാതിര കുർബാനയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ പാതിര കുർബാന കഴിഞ്ഞ് വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ പിന്നെയും വരും പള്ളിയിൽ കൊയറിന് വേണ്ടിയിട്ട്. അങ്ങനെ രസമായിരുന്നു, ഫുൾ ടൈം പള്ളി പള്ളി പള്ളി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈസ്റ്റർ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളിങ്ങനെ ഒരു എന്തോ ഭയങ്കര ഇത്രയും നാളൊരു ആഘോഷം നടന്ന് പെട്ടെന്ന് ഒന്നുമില്ലാതെ ശാന്തമായ പോലെ ഒരു ഫീലും വരും.
ഫീൽ കിട്ടും. ഞാനാണെങ്കിലും പള്ളിയിലായിരിക്കും ഫുൾ ടൈം. കാരണം രാവിലെ തുടങ്ങിയ രാത്രി കുർബാന തുടങ്ങുന്നതിന് മുമ്പ് വരെ നമുക്ക് പണിയുണ്ടാവും, ഉയർപ്പിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അതൊരു ഭയങ്കര അനുഭവമാണ് ശരിക്കും പറഞ്ഞാൽ. 4 കൊല്ലമായി ഞങ്ങൾ ശരിക്കും നാട്ടില് ഈസ്റ്റർ ആഘോഷിച്ചിട്ട്, 4-ാമത്തെ കൊല്ലം ഇത്. അനുവേ, നമുക്ക് അടുത്ത വർഷം നമുക്ക് എന്തായാലും നാട്ടില് ഈസ്റ്റർ ആഘോഷിക്കാം അല്ലേ?
ദൈവത്തിനറിയാം അതൊക്കെ, ഒന്നും ഞാൻ പറയുന്നില്ല.
അങ്ങനെ നമ്മളാണെങ്കിൽ ഷിൻഡോചാന്റെ വീട്ടിലെത്തിയല്ലേ?
നമ്മളെ സ്ഥിരം വരാറുള്ള നമ്മുടെ ചേട്ടന്റെ
നല്ല താറാവ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
നാളെ രാവിലത്തേക്കാണോ? അയ്യോ അയ്യോ മിസ്സായി. ഇന്നെന്താ കറി?
ഇന്ന് നമ്മൾ ഇറച്ചി ബീഫ് ഫ്രൈ, മീൻകറി.
മതിയല്ലോ മതിയല്ലോ, എന്ത് വന്നാലും മതി.
ബീഫ് ഫ്രൈ മതി, എന്തേലൊക്കെ മതി. നല്ല രസമുണ്ടല്ലോ കാണാൻ, നല്ല ഉടുപ്പാണല്ലോ. എല്ലാരും വൈറ്റ് ആണോ? നോക്കിയേ, ഉയർപ്പായതുകൊണ്ടാന്ന് തോന്നുന്നു എല്ലാരും വൈറ്റ്. ഇവിടെ അടിപൊളി താറാവ് കറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. താറാവ് നാളത്തേക്കാണോ?
നാളെ രാവിലത്തേക്ക്.
ഇപ്പൊ ഇല്ല.
ഇപ്പൊ അല്ലാതെ
പോട്ടി ആരുണ്ടാക്കിയതാന്ന് പറഞ്ഞേ? പോട്ടി ആരുണ്ടാക്കിയതാന്ന് പറഞ്ഞേ?
പൊട്ടി പറയാൻ വന്നിട്ടില്ല ഞാൻ. താറാവിന്റെ കാര്യം പറ ഫസ്റ്റ്.
താറാവ് നാളെ രാവിലത്തേക്ക്.
നാളെ രാവിലത്തേക്ക്. അതെ, ഇവിടെ അടിപൊളി താറാവ് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചു. ചേട്ടൻ സെറ്റ് ചെയ്ത്, ചേട്ടനാ ചേച്ചിയാ ആരാ?
ഇത് ചുമ്മാ വേവിച്ചതേ ഉള്ളു.
ആ വേവിച്ചതല്ലേ. ഇവിടെ ഇതാണ് ഇന്നത്തേക്ക് അല്ലേ? ചേച്ചി പ്രത്യേകം പറഞ്ഞു, ചേച്ചി ഉണ്ടാക്കിയ പൊട്ടിക്കറിയാന്ന് എടുത്ത് പറയാം.
എന്റെ പൊട്ടിക്കറി ഇവര് കൊണ്ടുവന്നത്
ഇതിപ്പോ എവിടുന്ന് കിട്ടി സാധനങ്ങളൊക്കെ?
നമ്മൾ കൊണ്ടുവന്നു.
അടിപൊളി പോട്ടിക്കറിയാണ്. ഞങ്ങൾ പോട്ടിക്കറിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വരാം.
ഇത് പോട്ടിലാണോ ഇത്?
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല മസാല.
എന്താ
അതറിയില്ല.
സന്തോഷായി, സന്തോഷായി.
അടിപൊളി മീൻകറി. ഓ, ആ വീഡിയോയിൽ കാണുമ്പോ തന്നെ ആ കളർ കണ്ടോ?
കാണുമ്പോഴേ അറിഞ്ഞൂടെ ആരുടെയാന്ന്?
അതെ, അടിപൊളി.
ഇത് ആദ്യമായിട്ടാ കഴിക്കുന്നേ.
ചേട്ടന്റെ.
ചേട്ടന്റെ അടിപൊളി മീൻകറിയും വെച്ചിട്ടുണ്ട്.
കാണുമ്പോഴൊരു മറ്റേ രീതിയിൽ ചാറായിട്ട് കാണുമ്പോ ഒരു ചാറായിട്ട്
ചേട്ടന്റെ കുറച്ച് കഴിവ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. അനു, നീ അടുക്കള തന്നെയാണല്ലോ അനു.
ഞാനാ ഇവിടുത്തെ ടെസ്റ്റർ. എല്ലാം ഓരോ പ്ലേറ്റ് ആയിട്ട് ഞാൻ എടുത്തോണ്ട് പോകുന്നു.
അനുമോള് ആ ബോട്ടിക്കറി മൊത്തം തീർക്കുമെന്ന് തോന്നണ. അനു, പൊറോട്ട ഉണ്ട്, ചോറുണ്ട്, വേറെ എന്തൊക്കെയാ ചേച്ചിയുള്ളെ?
പൊറോട്ട, ചോറ്, ചപ്പാത്തി,
മീൻകറി.
ചപ്പാത്തിയോ?
മീൻകറി.
എന്നാലും താറാവുണ്ടെന്ന് പറഞ്ഞപ്പോ താറാവ് കഴിക്കാനല്ലേ നമ്മളൊരു
അത് നാളെ ഈസ്റ്റർ.
താറാവ് നാളെയാണ്.
നാളെ.
താറാവ് മപ്പാസ്.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ നോയമ്പ് വീടാത്തവരും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നാളെയൊക്കെ നോയമ്പ് വീടുന്നു.
താറാവ് നാളെ രാവിലെ താറാവ് മപ്പാസും കള്ളപ്പം ഉണ്ട്, പാലപ്പം ഉണ്ട്.
ഓ വിഷയം തന്നെ.
എന്റെ പൊന്നെ, മീൻ വറക്കാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ.
എന്താ?
കള്ളപ്പം പാലപ്പം ഒക്കെ നമ്മൾ വാങ്ങിച്ചതാ മലയാളി
Credit codes to.
ആ മറ്റേ ഫ്രോസൺ വാങ്ങിയതല്ലേ.
ഷോപ്പിന്ന്.
എന്തായാലും നമുക്ക് വൈറ്റ് വാങ്ങിയുണ്ട് അനു ഈസ്റ്ററായിട്ട്.
ശരിയാ.
അപ്പൊ എന്തായാലും ഞങ്ങള് ഫുഡെല്ലാം കഴിച്ചിട്ടൊക്കെ വരാം. ഉറങ്ങാൻ പോവാണോ?
യെസ്.
ഞങ്ങൾ രാത്രിയിൽ എല്ലാവരും കൂടെ നിലത്ത് വിരിച്ച് പായക്ക് വിരിച്ച് നമ്മൾ കസിൻസ് ഒക്കെ ആയിട്ട് കിടക്കുന്ന പോലെ അല്ലേ? ആ ഒരു ഫീൽ ഇല്ലേ?
നൊസ്തു നൊസ്തു.
ഇവിടെ രണ്ട് റൂമാണ് ഉള്ളത്. ഇവിടെ ഞങ്ങൾ നാലുപേര് കിടക്കും, അപ്പുറത്ത് അവർ രണ്ടുപേരും രണ്ട് കൊച്ചുങ്ങളും കൂടെ കിടക്കും അല്ലേ?
യെസ്.
അപ്പൊ ഗുഡ് നൈറ്റ് അല്ലേ?
Good night. ഇപ്പൊ ഏതാ സമയം എന്നറിയാവോ?
നാളെ രാവിലെ എന്താ പരിപാടി?
ഇപ്പൊ സമയം 3:30 ആവാറായി.
അതെ, നോക്കി രാത്രി 3:30 ആവുമ്പോൾ. നാളെ എന്താ പരിപാടി?
രാവിലെ ഉച്ചയ്ക്ക് എണീക്കുമ്പം വീട്ടിൽ പോകാം, കാരണം എനിക്ക് പിറ്റേ ദിവസം ഡ്യൂട്ടി ഉണ്ട്.
ആ അല്ല, നാളെ രാവിലെ എണീറ്റ് താറാവേറി കഴിക്കണം, അതാണ് മെയിൻ.
ചേട്ടൻ കേക്കണ്ട.
നാളെ രാവിലെ താറാവേറി കിട്ടൂലേ?
ഉച്ചയാകും.
അപ്പൊ ഗുഡ് നൈറ്റ് അല്ലേ?
അപ്പൊ ഗുഡ് നൈറ്റ്.
രാവിലെ എന്നാ കഴിക്കുന്നത്?
മാഷ്മല്ലോ.
മാഷ്മെല്ലോ കഴിക്കണോ? അനുവേ ഗുഡ് മോർണിംഗ്.
വീട് ഇടക്ക് വാതല്ലേ.
വീഡിയോ എടുക്കുവാണല്ലോ. അമ്പോ രാവിലെ തന്നെ ഫ്രഷ് സ്റ്റാർട്ട്.
Good morning.
അങ്ങനെയല്ല, ഇങ്ങനെ ഗുഡ് മോർണിംഗ് ഗൈസ്.
Good morning, guys.
നീ എന്ത് പണി കാണിക്കണേന്?
Lip balm എന്ന് വെറുതെ തേച്ചത്
നല്ല ക്ലൗൺ ആയിട്ടുണ്ട്. പോയി തൂത്തുകളാ. ദേ ഉമ്മ കൊടുക്കണേ. ദേ പോയി അരി കളടിയന്.
ഭയങ്കരമായിട്ടുണ്ടോ? ഞാൻ തൂത്തല്ലോ.
പിന്നെ ഉമ്പ ഒരുപാട് മസിലുണ്ടല്ലോ സാധനം.
ഇവിടെ
എനിക്ക് വിഷയം തന്നെ സ്ട്രോങ് ഗേളാ. ഞങ്ങളിവിടെ ഈസ്റ്ററൊക്കെ അൺബോക്സ് ചെയ്യാൻ പോവാണല്ലേ?
Yep.
തുറക്കുന്നെങ്കിൽ എന്തൊക്കെ എൻ്റെ അകത്തുണ്ടാണ്? ഇത് ലിൻഡോറിന്റെ പാക്കാണല്ലേ? ഒന്ന് കാണിച്ച് നോക്കട്ടെ.
ഇത് ബിദു.
ഓ, ഇത് വലിയ എഗ് ഇതിൻ്റെ അകത്തുള്ളേ.
അതെ.
ഓ, it's golden egg.
Yeah.
അയ്യോ, പൊട്ടിന്ന് തോന്നുന്നു, പൊട്ടിച്ചെന്ന്. ആ, ഇതിനകത്തുണ്ട് മിഠായി. ഓ, ലിൻഡോറിന്റെ അടിപൊളി മിഠായി ഇതിൻ്റെ അകത്തുണ്ടല്ലോ. ഇത് 7 ഉണ്ട്, 3 ഫ്ലേവർ ഉണ്ട്.
5, 6, 7. Yeah. <laughs> Oh,
വലിയ മുട്ട അല്ലേ? ഓ, ഇത് ഓൾറെഡി ബ്രോക്കൺ. നീ താഴ്ത്തിട്ട് പൊട്ടിച്ച് നീ അതിന്റെ അകത്ത് വല്ലതും ഉണ്ടോ?
biscuit. Yeah.
അത് ശരി, വായിലേക്ക് പോവാണോ അതൊക്കെ?
<laughs> Let's
എനിക്ക് തോന്നണേ ഇതൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ളതാന്ന് തോന്നുന്നു.
Oh yeah, that's great.
ഈ ഈസ്റ്ററൊക്കെ നിനക്ക് ആര് തന്നാ?
ചിറ്റപ്പൻ.
ചിറ്റപ്പൻ തന്നാണോ? ഓ, അടിപൊളി. രാവിലെ തന്നെ താറാവിനുള്ള പരിപാടിയൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്. ഓ, കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരണം. അയ്യോ, ദേ അങ്ങനെ അവസാനം ദേ നമ്മുടെ കറി റെഡി ആയിരിക്കുകയാണ്. ചേട്ടാ, കറി അടിപൊളി ആയിരിക്കും അല്ലേ?
യെസ്. നീ കണ്ടിട്ടാണോ പറയണ്ടത്? കഴിച്ചിട്ടില്ല പറയണ്ടത്.
അടിപൊളി ആയിരിക്കും എന്നാ പറഞ്ഞത്.
ആ,
ഇത്ര നേരം സംസാരിച്ചിട്ടാണോന്ന് അറിയില്ല, എന്റെ വയറ്റിൽ എനിക്ക് ഷുഗർ കുറയുന്ന ഫീലൊക്കെ വരുന്നത്.
കാണുമ്പോ തന്നെ
എനിക്ക് വിശക്കുന്നു, അതോ എനിക്ക് അറിയില്ല കണ്ടിട്ടാണോ എന്ന് അറിയില്ല.
ഷുഗർ കുറയാൻ കറിയുടെ സ്മെല്ല് അടിച്ചിട്ടായിരിക്കും.
നിങ്ങൾ ഇവിടെ നിന്നാ, കാരണം നിങ്ങൾക്ക് ഈ സ്മെല്ല് കിട്ടത്തില്ല. ഇവിടെ നിന്ന് ഇവിടെ മൊത്തം സ്മെല്ല് എടുത്തു കഴിഞ്ഞു.
സ്മെല്ല് എടുത്തു കഴിഞ്ഞ്. അതെ അതെ, ഇവിടെ അടിപൊളി
ഇത് പുറത്ത് നിന്നിട്ടായിരുന്നു വരേണ്ടിയിരുന്നത്. വേണമെന്ന് ഞങ്ങൾ ഒരു റൗണ്ട് നടന്നിട്ട്
അയ്യോ, എനിക്ക് ഷുഗർ കുറയുന്നു, എനിക്ക് വിശക്കുന്നു.
നടന്നിട്ട് നിനക്ക് കറി തിന്നാൻ വേണ്ടിട്ടല്ലേ
വാ. ഷുഗർ ഇതാ കഴിച്ചു.
അതറിയില്ല.
മിഠായി ലിൻഡോറുണ്ട്.
അയ്യോ,
നമ്മളിവിടെ ഫ്രോസൺ അപ്പാട്ട് ഞങ്ങൾ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചില്ലേ? അതേപോലത്തെ കള്ളപ്പം ഉണ്ട്, പാലപ്പം ഉണ്ടല്ലേ? കള്ളപ്പം സെറ്റ് ആയിട്ടുണ്ട്. അപ്പുറത്ത് ചൂടാക്കി പാലപ്പം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പവും താറാവ് കറിയും കൂടെ കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ എല്ലാരും കൂടെ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്.
അടിപൊളിയല്ലേ? പിന്നെ അത് പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല ബിജു.
എന്തെങ്കിലുമൊക്കെ പറ.
സൂപ്പർ.
നിന്നെ റെഡിയാക്കാൻ എത്ര പേരാ എനിക്ക് ആൾക്കാരാ.
ഒരിടത്തുനിന്ന് ചെയ്യും.
ജാൻമണി.
എടി
ഒരു സൈഡ് ചിറ്റമ്മ, ഒരു സൈഡ് അനു ചേച്ചി.
അനുചേച്ചി,
അനു ആന്റി, അനു ആന്റി,
അനു ചേച്ചി
അനു ചേച്ചി.
അനു ചേച്ചി. ഞങ്ങളിതേ പുറത്തു പോകാൻ വേണ്ടിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുക. എല്ലാവരും റെഡിയായി. ചേച്ചി, നമ്മളവിടെ പോവാ, കറങ്ങാൻ പോവാണല്ലേ?
പെയിന്റഡ് കറങ്ങാൻ.
ഇവിടെ ബീച്ചിന്റെ ഫ്രണ്ടിൽ ഒരുപാട് സ്റ്റോളുകളും പരിപാടിയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരുപാട് സ്റ്റോളുകൾ. ഇവിടെ ഇത് മൊത്തം മറ്റേ നമ്മുടെ ഡോഗ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ food ഐറ്റമാണ്. ഇത് മറ്റേ പന്നിയുടെ മൂക്ക്, മുയലിന്റെ ചെവി.
പന്നിയുടെ മൂക്ക്.
ഇത് പന്നിയുടെ അല്ലല്ലോ. What's that? Cow, cow. മാന്റെ കാല്, പന്നിയുടെ ചെവി, കൗ പശുവിന്റെ ഇത്. ഇതെല്ലാം നമ്മുടെ ഡോഗ്സിന് വേണ്ടിട്ട് ഫുഡായിട്ട് കൊടുക്കുന്ന. കൊള്ളാം അല്ലേ? എവിടെ കരച്ചിലാണാ? എന്ത് പറ്റി? വീട് വന്നപ്പോ നിർത്തിയതുണ്ടോ? അയ്യേ, ഒരുപാട് സ്റ്റോളുകളുണ്ട് ഇങ്ങനെ. നല്ല രസമല്ലേ ഈ കടലിന്റെ ഫ്രണ്ടിൽ നമ്മളിങ്ങനെ കാറ്റെ കൊണ്ട് നമുക്കിങ്ങനെ നടക്കാം. നല്ല കളർഫുൾ ആയിട്ടുണ്ട് ഇന്നത്തെ ദിവസം. അതെന്താ സംഭവം? ഇത് എവിടെ ഇടുന്നത്? കയ്യിലിടുന്ന ചേച്ചിയുടെ കളറിന് മാച്ച് എടുത്തോ. അതിന്റെ പൈസ കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് ഒരുപാട് ഡ്രാഗൺ, ചൈനീസ് ഡ്രാഗൺ പോലത്തെ പരിപാടി. ഇത് കൊള്ളാട്ടോ, നല്ല.
എനിക്ക് യൂണിക്കോൺ.
ഓ ഓ യെസ്, ഓ ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണോ ഇത്? കൊള്ളാം അല്ലേ?
പോലെ ഉണ്ടല്ലേ ഇത് ശരിക്കും റിയൽ സാധനം പോലെ ഇങ്ങനെ. ഓ,
ഇത് നല്ല നല്ല ഫ്ലെക്സിബിൾ ആണ്. നോക്കി ഇത് ആന.
ഇതിലുണ്ടോ?
ഇത് കൊള്ളാം അല്ലേ? ബോട്ടിൽ ഹോൾഡർ കണ്ട ആനയുടെ അടിപൊളി സാധനം. ഈ ഒരു ക്ലോക്കിന് 55 രൂപ ഉണ്ട്. മറ്റേ റസിനാണ് ഇത് മൊത്തം. നല്ല സാൻഡ് ഒക്കെ ഇട്ടിട്ട്. സേറ ദേ പപ്പനെ സോപ്പിട്ടിട്ട് യൂണിക്കോൺ വാങ്ങിയല്ലേ? കൊള്ളാലോ ഇത്. 12 പൗണ്ട്സ് ആണ് അതിന്. ദേ ഇവിടെ വേറൊരു യൂണിക്കോൺ. ഈ സംഭവം സേറ വാങ്ങിയ. ഈസ്റ്റർ ആയതുകൊണ്ടേ ഫുള്ള് നമുക്ക് ഈ ഒരു റാബിറ്റ് അങ്ങനത്തെ പരിപാടിയൊക്കെ കാണാൻ പറ്റുന്നത്. ഫുള്ള് ഈ കൈ കൊണ്ട് അമ്മച്ചിയൊക്കെ തയ്ക്കുന്ന കണ്ടോ, അതേപോലെ നമുക്ക് സ്വിങ് പരിപാടിയൊക്കെ നമുക്ക് മൊത്തം കാണാൻ പറ്റും. ഇതെല്ലാം വിൽക്കാൻ വേണ്ടിയിട്ട് അവർ വിട്ട് വെച്ചേക്കാം. ഇതിനൊക്കെ പ്രൈസ് 5 പൗണ്ട്സ്, 6 പൗണ്ട്സ്, 4 പൗണ്ട്സ് അങ്ങനെയൊക്കെ പ്രൈസ് പറഞ്ഞത് ഇതിനൊക്കെ. ഇതുണ്ട് ഇവിടെ നമുക്ക് ലക്കി ഡിപ്പ് എന്ന് പറഞ്ഞിട്ട് 1 പൗണ്ടാണ്. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഉണ്ടാവും. നമുക്കിത് വാങ്ങിക്കഴിഞ്ഞാൽ ആ ഗിഫ്റ്റ് നമുക്ക് കിട്ടും. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ ലക്കി ഡിപ്പ് അല്ലേ? കുട്ടൻ ഓടി ഓടി നടക്കുക. എടാ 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 ചിറ്റപ്പനൊരു പണിയേ. കണ്ടോ, നമുക്ക് ഇതേപോലെ കുറെ ഹാൻഡ് മെയ്ഡ് ക്രാഫ്റ്റുകൾ നമുക്ക് കാണാൻ പറ്റും. കുറെ പൂച്ചയും എലിയും ഇതെല്ലാം ഈ അമ്മച്ചി ഇരുന്ന് ചെയ്യുന്ന നോക്കി. അമ്മച്ചി ചെയ്യുന്നുണ്ടോ, നല്ല ഭംഗിയില് കാണാനായിട്ട്. ആ അമ്മച്ചിയുടെ മേത്തിരിക്കണ എലിനെ കണ്ടോ, അതെല്ലാം അമ്മച്ചി ചെയ്തതാ. ഇവിടെ നമുക്ക് ഇതേപോലെ ഒരുപാട് ക്രാഫ്റ്റുകൾ അമ്മച്ചി ചെയ്ത് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്നാ ക്യൂട്ടാന്ന് എനിക്ക്. ഇതിനൊക്കെ 30 പൗണ്ട്സ് ആണ് പ്രൈസ് പറഞ്ഞത്. നമ്മളിപ്പം പെയിന്റ് ആൻഡ് ഹാർബറിന്റെ ഉള്ളിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. ഇതിന്റെ അകത്തും ഒരുപാട് സ്റ്റോളുകളും പരിപാടിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ഈസ്റ്റർ ആയതുകൊണ്ടാണ് ഇന്ന് ഇത്രയും ആൾക്കാരും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇന്നൊരു ഫെസ്റ്റിവൽ ഡേ ആയത് കാരണം ആൾക്കാർ മൊത്തം വന്ന് ചില്ലടിച്ചിട്ട് പോകുന്നു. ഇവിടെ കുറെ റെസ്റ്റോറന്റ്സും പരിപാടിയൊക്കെ ഉണ്ട്, പബ്ബൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വന്ന് എല്ലാവരും ചില്ലടിച്ച് സെറ്റ് ആയിട്ടൊക്കെ പോകും. അടിപൊളിയല്ലേ? ഇവിടെ നിങ്ങൾ ഡെവണിലൊക്കെ വരുവാണെങ്കിൽ ഇവിടെ നമുക്ക് ബോട്ടൊക്കെ നമുക്ക് ഹയർ ചെയ്യാൻ പറ്റും. അതിന്റെ ടൈമും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവരുടെ വെബ്സൈറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്യാനൊക്കെ പറ്റും. ഇതൊക്കെ ഫിഷിംഗ് ട്രിപ്പ് ഒക്കെ ഉണ്ട്. മാക്രൽ ഫിഷിംഗ് ബോട്ടിൽ പോയിട്ട് നമുക്ക് മീനൊക്കെ പിടിച്ചിട്ട് നമുക്ക് അതിന്റെ മീനൊക്കെ കൊണ്ടുപോകാം. പെയിന്റ് ആൻഡ് ഹാർബർ ആണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് എല്ലാം കാണുന്ന ഈ ഫിഷിംഗ് ബോട്ടുകളാണ് ഇതെല്ലാം കാണുന്നത്. ഇതുണ്ടോ, ഇവര് ഫിഷിംഗ് നെറ്റും ട്രാപ്പുകളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇവിടെ മീനിന്റെ ഒക്കെ. അതെ, ഇവിടെ മൊത്തം ഈ സീകൾ ഇങ്ങനെ പറന്ന് നടക്കണ കാണാൻ പറ്റും. മീനൊക്കെ ഉള്ള കാരണമാണ് തോന്നുന്നത്. ഇവിടെ ഒരു സ്വാനും ഉണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ ആ ഒരു ഫിഷിംഗ് ട്രാപ്പും പരിപാടിയൊക്കെ. ഇതിൻ്റെ അകത്തൊക്കെ ഒരു മീൻ പിടിക്കുന്നതും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ടൈപ്പ് ഒരു സാധനമാണെന്ന് എനിക്ക് തോന്നുന്നത്. സമ്മർ ആയപ്പോ ചേച്ചി അടിപൊളി, വേറെ വൈബ്.
സൂപ്പർ.
ഇഷ്ടം പോലെ ആൾക്കാർ തുറന്നു, ഇഷ്ടം പോലെ ആൾക്കാർ. ഓരോ ഗെയിംസും റൈഡൊക്കെ ആയിട്ട് എല്ലാരും ഭയങ്കര ഹാപ്പിയാ. അല്ലേ, നീ റൈഡിൽ കയറാൻ പോവാണോ?
റൈഡോ?
ആ,
യെസ്, ഞങ്ങൾ പൈസ കണ്ടു. പൈസ ഉള്ള ആരേലും വരുമോ എന്ന് നോക്കിക്കുവായിരുന്നു ഇത്ര നേരം.
പൂക്കളൊക്കെ പൂത്തിക്കുന്ന കാരണേ മൊത്തത്തിലെ വൈബാണ്. എന്തോരം ആൾക്കാർ ഇതിൻ്റെ അകത്ത് തന്നെ, ഈ പാർക്കിന്റെ അകത്ത് തന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒരുപാട് റൈഡ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നു. മൊത്തത്തിൽ ഒരു കളർഫുൾ. കുറച്ചും കൂടെ രാത്രി ആയി കഴിഞ്ഞാല്, രാത്രി ഇപ്പൊ എത്ര മണിയാവും? 8 മണിയൊക്കെ ആകുമ്പോഴല്ലേ ഇരുട്ടാവത്തുള്ളൂ.
ആ, 9 മണിയൊക്കെ.
9 മണിയൊക്കെ ആകുമ്പോഴേ ഇരുട്ടാവത്തുള്ളൂ. പക്ഷെ രാത്രി ആകുമ്പോഴേ കുറച്ചും കൂടെ കളറും പരിപാടിയൊക്കെ വരുമ്പം ഭയങ്കര രസമാണ്. ലൈറ്റൊക്കെ വരുമ്പോഴേ ഭയങ്കര രസം കാണാനായിട്ട്.
Anu, let's go.
Let's go.
രണ്ടുപേരും കൂടെ ആ റൈഡിൽ കയറാനെന്തോ പോവാ. അയ്യോ, എന്നാലേ പട്ടിയാ നോക്കി. ആ അമ്മച്ചിയുടെ അത്രയുണ്ടല്ലേ. എന്റെ മോനെ, കരടിയുടെ ഒരു ഇത്. അയ്യോ, ഏ സക്കൂട്ടൻ കേറിയ? സക്കൂട്ടൻ ചാട് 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 ചാട്. Up, up, up. ഓ, ഓ. ദേ അനുവും സേറയും കൂടെ ഇതിന്റെ അകത്ത് കേറി. ഒരാൾക്ക് 3 കൊണ്ടല്ലേ? ഒരാൾക്ക് 3 കൊണ്ട് ഇതിന്റെ അകത്ത് റൈഡിൽ കയറാൻ വേണ്ടിട്ട്.
നല്ല രസമുണ്ട്. മീൻസ് നമ്മള് ഈ ഫോട്ടോസിലൊക്കെ കണ്ടില്ലേ ഈ യൂണിക്കോണിന്റെ പക്കത്തേക്ക് ഇരുന്ന് പോകും.
എന്ത്
ആ ഇറങ്ങാനാ പാട്.
അങ്ങനെയല്ല, ഇച്ചിരി ഇങ്ങനെയല്ല ഇറങ്ങുന്നത്. ഇതുപോലെ എന്നോട് ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഇതുപോലെ എന്നോട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാ.
Jijo, how is the experience?
ഓ അടിപൊളി അടിപൊളി.
Anu, how is the experience?
മൊത്തത്തിൽ ഒരു ഫെസ്റ്റിവൽ മൂഡുണ്ടല്ലേ?
പിന്നല്ലാതെ, ഫെസ്റ്റിവലാണല്ലോ.
അതെ, സമ്മർ ആയി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഫെസ്റ്റിവലാണ്. ഇവർക്ക് ഒരു പണിയില്ല. ദേ അടുത്ത റൈഡിൽ കയറാൻ വേണ്ടിട്ട് രണ്ടെണ്ണം കൂടെ കയറി.
Oh my God, I really enjoyed it.
ഈ ചേച്ചിക്കായിരുന്നു സൂക്കി, അതിനോട് ചോദിക്കും.
എങ്ങനെയുണ്ടായിരുന്നു?
ഇതിങ്ങനൊന്നും അല്ലടാ.
എനിക്ക് വയ്യ, എനിക്ക് കരച്ചിലും വരുന്നുണ്ട്.
നിന്റെ മമ്മി എന്താ വിളിക്കുന്നേ?
സടമോളെ,
ടീച്ചർ എന്താ സ്കൂളിൽ വിളിക്കുന്നേ?
എന്റെ ടീച്ചർ എല്ലാവരും എന്റെ സ്കൂളിൽ വിളിക്കുന്നത് തന്നെ സാറ. സാറ.
സാറ. അമ്മ എങ്ങനെ വിളിക്കണേ?
സടമോളെ.
അനുവേ, നമ്മളപ്പോ ഈസ്റ്ററിന്റെ അവസാനം എത്തിയല്ലേ?
അയ്യോ വയ്യ, ഇന്ന് കൊറേ കാര്യങ്ങളൊക്കെ ചെയ്ത്.
നമ്മളാണെങ്കിൽ ദേ ഇവിടെ ഈസ്റ്ററിന്റെ അവസാനത്തെ ലഞ്ച്. ഒരുപാട് കറികൾ ചേട്ടൻ പിന്നെയും പിന്നെയും ഞങ്ങൾക്ക് വേണ്ടിട്ട് food ഉണ്ടാക്കി വെച്ചേക്കാണ്. ദേ ഇവിടെ ചാള ഫ്രൈ ഉണ്ട്, ഡക്ക്, മീൻകറി, ബോട്ടിക്കറി, ഇത് ബീഫ്, കേക്ക്, മോര് സെറ്റ്.
ജ്യൂസ് മിക്സ്ഡ് ആണ് ഗായ്സ്. മോരുകറി.
അടിപൊളി ഒരു ഈസ്റ്റർ ഞങ്ങൾക്ക് വേണ്ടി സമ്മാനിച്ച ഷിൻഡോ ചേട്ടനും ചേച്ചിക്കും 1000 നന്ദി. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതുവരേക്കും.
പിന്നെ ബൈ.
ബൈ.